ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് arun raghavan. Saubhagyavati, bharya, sthreepadham, pookalamvaravaai, Missus Hitler തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് അരുൺ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയത്. നായകനും വില്ലനുമായി തിളങ്ങി നിൽക്കുന്ന അരുൺ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. താരം ഇക്കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. താനൊരു പെൺകുഞ്ഞിന്റെ അച്ഛനായി എന്നാണ് അരുൺ പറയുന്നത്. ഞങ്ങളെ അടുത്തറിയുന്നവർക്കറിയാം ദിവ്യ ഗർഭിണി ആയിരുന്നില്ലെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞെങ്ങനെ പിറന്നു എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതെ, ഞാനൊരു അച്ഛനും ദിവ്യ ഒരു അമ്മയുമായി. പെൺകുഞ്ഞാണ്, ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും അവളുടെ പേര് അതിഥി എന്നാണെന്നും അരുൺ പറഞ്ഞു. കുറെ നാളായി അതിന്റെ പ്രോസസ്സിംഗിലായിരുന്നു, നാലു മാസമാണ് അവൾക്കെന്നും നടൻ പറഞ്ഞു. ഒരു മകൻ കൂടിയുണ്ട് അരുണിന്. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു അതിഥിയുടെ വരവ് അറിയിച്ചുകൊണ്ട്. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നു. പലർക്കും കൺഫ്യൂഷൻസ് ആണ്. ദിവ്യ അടുത്തറിഞ്ഞവർക്കറിയാം അവൾ ഗർഭിണി ആയിരുന്നില്ലെന്ന്. പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചാൽ നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മോളെ അഡോപ്റ്റ് ചെയ്യുന്നത്. അവളിപ്പോൾ സുഖമായിരിക്കുന്നു. അതിഥിയുടെ കുറച്ച് ലീഗൽ പ്രൊസീജിയർ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ മകളെ കാണിച്ചു തരാമെന്നും അരുൺ പറഞ്ഞു. I T ജോലി രാജിവെച്ച് അഭിനയം പ്രൊഫഷനാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അരുൺ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ ഈ തീരുമാനത്തെ ആളുകൾ എതിർത്തു. പക്ഷേ ഭാര്യ പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് പൂർണ്ണമായും എത്തുന്നത്. അരുണിന്റെ ഭാര്യ ദിവ്യ റെയിൽവേ ഉദ്യോഗസ്ഥയാണ്. ദിവ്യ എന്നാണ് നടന്റെ ഭാര്യയുടെ പേര്. അതേസമയം തങ്ങളുടെ പ്രണയകാലത്തെക്കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ ദിവ്യയും അരുണും പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹത്തെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത സമയത്താണ് കുടുംബജീവിതത്തിലേക്ക് കടന്നതെന്നും ഇന്നായിരുന്നെങ്കിൽ ഇത്ര നേരത്തെ വിവാഹം കഴിക്കില്ലായിരുന്നുവെന്നും അരുൺ പറഞ്ഞിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സിലാണ് കല്യാണം കഴിച്ചത്. കല്യാണം എന്താണെന്ന് വലിയ ബോധമൊന്നുമില്ലാതെയാണ് കല്യാണം കഴിക്കുന്നത്. അതുവരെ പ്രണയിച്ചു നടന്നതിൽ നിന്ന് മാറി പിന്നെ നമ്മൾ ഉത്തരവാദിത്വങ്ങൾ എടുക്കും. പിന്നെ വീട്ടിലുണ്ടാവുന്ന സംസാരം വീടിന്റെ വാടക, ഇ എം ഐ, മക്കളുടെ ട്യൂഷൻ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. ഉത്തരവാദിത്വം കൂടുമ്പോൾ ജീവിതത്തിൽ പ്രണയത്തിനും റൊമാൻസിനുമുള്ള സ്ഥാനം വല്ലാതെ കുറഞ്ഞു പോകും. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചു പേർക്കൊക്കെ പറ്റുന്നുണ്ടാവും, പക്ഷേ വളരെ അപൂർവമാണ്. ഈ ഒരു സമയത്താണെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും വിവാഹം. ഒരു വർഷത്തെ പ്രണയമായിരുന്നു. ഞാനാണ് വീട്ടിൽ ആദ്യം പറഞ്ഞത്. ജോലിക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. ജോലിയില്ലാതെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബോംബെയിൽ പോയി വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ ദിവ്യയുടെ വീട്ടിൽ വിളിച്ചു. അച്ഛൻ പറഞ്ഞു അവന് ജോലിയും കൂലിയൊന്നുമില്ല, ആദ്യം അതൊന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞു. തന്റെ ആദ്യ പ്രണയമായിരുന്നു അരുണുമായെന്ന് ഭാര്യ ദിവ്യയും പറഞ്ഞു. അതിനു മുൻപ് അധികം ആൺസുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും ഇവർ വ്യക്തമാക്കി. തന്റെ വീട്ടിൽ പ്രണയത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല. ഞാൻ ടെൻഷൻ അടിച്ച് കരഞ്ഞു. ഞാൻ അത്രയും കാലം കല്യാണമേ വേണ്ട, അമ്മയും ഞാനും എവിടെയെങ്കിലും വീടൊക്കെ വെച്ച് കഴിയാമെന്നായിരുന്നു പ്ലാൻ. അമ്മയ്ക്ക് അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കല്യാണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഹാപ്പിയായി എന്നും ദിവ്യ പറഞ്ഞു. ഭാര്യയുടെ അച്ഛന്റെ കസിൻ വഴിയാണ് അരുണിന് അഭിനയിക്കാൻ ആദ്യം അവസരം ലഭിക്കുന്നത്. ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ നടൻ സംസാരിച്ചിരുന്നു. സ്ക്രീൻ ടെസ്റ്റിന് ശേഷം ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു, എന്നാൽ ചാനലുകാർ വിട്ടില്ല.
അങ്ങനെ അഭിനയ രംഗത്തേക്ക് എത്തുകയായിരുന്നു എന്നുമാണ് അരുൺ വ്യക്തമാക്കിയത്. ആദ്യ സീരിയൽ ചെയ്യുമ്പോൾ എന്റെ കാറിന്റെ ഇ എം ഐ അടയ്ക്കാനുള്ള പണം പോലും കിട്ടിയിരുന്നില്ല. അത് വല്ലാതെ വിഷമത്തിലാക്കി. അതോടെ ബ്രേക്ക് എടുത്തു. ഹിറ്റ്ലർ എന്ന സീരിയലിന് ശേഷം ഒരുപാട് നല്ല അവസരങ്ങൾ വന്നെന്നും അരുൺ അന്ന് പറഞ്ഞിരുന്നു.